വയനാട് ചുണ്ടേൽ താറെടുപ്പിച്ച് ഓട്ടോ ഡ്രൈവർ നവാസിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. പ്രതികളായ നിലമ്പൂർ കോഴിക്കറാട്ടിൽ വീട്ടിൽ സുമിൽ ഷാദ്, സഹോദരൻ അജിൻ ഷാദ് എന്നിവരെയാണ് വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. പ്രതികൾക്ക് നേരെ ജനരോഷമുണ്ടായി.
ചൂണ്ടൽ സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ നവാസിന്റെ കൊലപാതകത്തിൽ പ്രതികളുമായി ഇന്ന് രണ്ടിടത്തായിരുന്നു തെളിവെടുപ്പ്. ആദ്യം ഈ കൊലപാതകം നടന്ന ചൂണ്ടയിലിന് സമീപം പ്രതികളുമായി എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതിനുശേഷമാണ് നമ്മളിപ്പോൾ ഉള്ള പ്രതികളുടെ പിതാവ് നടത്തുന്ന ഹോട്ടലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. രണ്ടിടങ്ങളിലും പ്രതികൾക്ക് നേരെയും പോലീസിന് നേരെയും ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ വലിയ രീതിയിലുള്ള രോഷപ്രകടനമുണ്ടായി. അതിന് പ്രധാനപ്പെട്ട കാരണമായി അവർ പറയുന്നത് ഈ തെളിവെടുപ്പ് വെറും പ്രഹസനം മാത്രമാണ്, കൃത്യം ചടങ്ങിന് വേണ്ടി മാത്രം ഈ തെളിവെടുപ്പ് നടത്തുന്നു എന്നാണ് നാട്ടുകാരും അതോടൊപ്പം തന്നെ നവാസിന്റെ കുടുംബവും ആരോപിച്ചത്. പോലീസ് തുടക്കത്തിൽ കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ നവാസിന്റെ ജീവൻ നഷ്ടമാകില്ലായിരുന്നു, ഇത്തരത്തിലൊരു കൊലപാതകം നടക്കില്ലായിരുന്നു എന്നാണ് ജനങ്ങളും കുടുംബവും ഒരുപോലെ തന്നെ പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് ഡിസംബർ രണ്ടാം തീയതിയാണ്. ആദ്യം ഈ താർ ജീപ്പ് ഇടിച്ച് കൊലപാ ഈ അപകടം സാധാരണ ഒരു വാഹനാപകടം മാത്രമായിരുന്നു എന്നായിരുന്നു ആദ്യമുണ്ടായ നിഗമനം. പക്ഷേ നവാസിന്റെ കുടുംബം ഇതിൻ്റെ അകത്ത് അസ്വാഭാവികതയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇത് കൊലപാതകമാണെന്ന നിഗമനത്തിൽ സ്ഥിരീകരണത്തിൽ എത്തിയത്. നമ്മളിപ്പോൾ ഉള്ള ഈ ഹോട്ടലിന് മുന്നിൽ നവാസ് കൂടോത്രം ചെയ്തു എന്ന സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. പിന്നീടാണ് സംഭവവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ സ്വദേശികളായിട്ടുള്ള സുമിൽ ഷാദിനെയും സഹോദരനായിട്ടുള്ള അജിൻ ഷാദിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീടാണ് ഈ കേസിന്റെ ചുരുളഴിയുകയും ചെയ്തത്. ഈ കേസിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണമാണ് ഇപ്പോഴും കുടുംബം ആരോപിക്കുന്നത്. കാരണം ഈ പ്രതികളുടെ പിതാവിനും ഈ കേസിൽ പങ്കുണ്ടെന്ന കാര്യത്തിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ അന്വേഷണം നടത്തണം. ഇതിന്റെ ഈ കേസിൽ കൂടുതൽ ആളുകൾ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യമാണ് കുടുംബം ആരോപിക്കുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ തെളിവെടുപ്പ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമുണ്ടായതോടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യാനും തെളിവെടുപ്പ് നടത്താനുമാണ് പോലീസിന്റെ തീരുമാനം. അതിനുശേഷമാണ് ഇന്നത്തെ തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് മടങ്ങിയിട്ടുള്ളത്. തെളിവെടുപ്പ് നടന്ന ഹോട്ടലിന് മുന്നിൽ നിന്നും മനു ദാമോദറിനൊപ്പം രാഹുൽ സുരേഷ്, ട്വന്റി ഫോർ.